ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു Cleaning വീഡിയോ ആണ് കേട്ടോ. വൃശ്ചിക മാസമൊക്കെ ആയില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു Cleaning ആണ്. വലിയൊരു വീഡിയോ ഒന്നല്ല കേട്ടോ, ചെറിയൊരു വീഡിയോ ആണ്. പിന്നെ കൂടുതലായിട്ടൊരു പൊടികളൊന്നും ഇല്ല കേട്ടോ, ചെറിയ ചെറിയ മാറാലകളൊക്കെ ഉള്ളൂ കേട്ടോ. കൂടുതലും പുറത്തായിരുന്നു കേട്ടോ മാറാല കിട്ടിയിരുന്നത്. നമ്മൾ ദിവസം എത്ര അടിച്ചു വാരി തുടച്ചിട്ടാലും ഇതുപോലുള്ള ക്ലീനിങ്ങിൽ ഒരുപാട് കുപ്പിയും പാത്രങ്ങളും ഒക്കെ ഒഴിവാക്കാണ്ടാവും കേട്ടോ. എന്തെങ്കിലും ആവശ്യം ഉണ്ടാവുമെന്ന് കരുതി ഞാനൊന്നും ഒഴിവാക്കാതെ അങ്ങനെ എടുത്ത് വെക്കുകയാണ് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള ക്ലീനിങ്ങിലാണ് കേട്ടോ അതൊക്കെ എടുത്ത് മാറ്റുക. പിന്നെ എല്ലാ ക്ലീനിങ്ങും കൂടെ ഒരു ദിവസം കൊണ്ട് കഴിയാത്തതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ അങ്ങനെ ചെയ്യാണ് കേട്ടോ. പിന്നെ വീടിൻ്റെ പുറത്തായിരുന്നു കേട്ടോ കുറച്ച് കൂടുതൽ മാറാല ഉണ്ടായിരുന്നത്. അതങ്ങനെ ദിവസം തട്ടാത്തതുകൊണ്ട് അവിടെ കുറച്ചൊരു മാറാലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ സഞ്ജുവിനും ചക്കരയ്ക്കൊക്കെ കിട്ടിയ പ്രൈസുകളാണ്. ഇടയ്ക്കിടയ്ക്ക് പൊടി തട്ടുന്നതുകൊണ്ട് വലിയ പൊടികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ജസ്റ്റൊക്കെ ഒന്ന് പൊടി തട്ടി എടുത്തുന്നേ ഉള്ളൂ. Cleaning തുടങ്ങാൻ കുറച്ച് മടിയുണ്ടെങ്കിലും ചെയ്ത് കഴിയുമ്പോഴൊക്കെ നമുക്ക് നല്ലൊരു ഇഷ്ടമാണ്. പിന്നെ നല്ലൊരു പോസിറ്റീവ് എനർജിയൊക്കെയാണ് വീടിന്. പക്ഷേ അതിൻ്റെയൊക്കെ ഉള്ളിൽ കൂടെയുള്ള ഈ ഫുഡ് ഉണ്ടാക്കലും കൂടിയാണ് കേട്ടോ ഭയങ്കര ഒരു പണി. പിന്നെ കിച്ചൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. വീഡിയോയും കൂടി എടുക്കാൻ നിന്നാൽ ക്ലീനിങ്ങൊക്കെ ഒരുപാട് നേരം വഴുകും. പൊടി തട്ടലും തുടയ്ക്കലും ഒക്കെ ഇന്നത്തോടെ തന്നെ തീർക്കണം എന്ന് വിചാരിച്ചിരിക്കുക. പിന്നെ അലക്കലും കർട്ടൻ മാറ്റലും ഒക്കെ അത് പിന്നെ നാളെ ചെയ്യാമെന്നും അങ്ങനെയൊക്കെയാണ് കേട്ടോ പ്ലാനിങ്. പിന്നെ ചക്കരേൻ്റെ സ്റ്റഡി ടേബിളാണ് കേട്ടോ. അതിനും വല്ലാതെ പൊടിയൊന്നുമില്ല. അതൊക്കെ ചക്കര ഇടയ്ക്കിടയ്ക്ക് പൊടി തട്ടി വൃത്തിയാക്കി വെക്കുന്നത് കൊണ്ട് വലിയ പൊടിയും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. പിന്നെ എത്ര പൊടി തട്ടി വൃത്തിയാക്കി വെച്ചാലും ഈ വൃശ്ചികമാസമൊക്കെ ആകുമ്പോൾ ഒന്നാകെ ഒന്ന് പൊടി തട്ടി നനച്ച് തുടച്ചില്ലെങ്കിൽ മനസ്സിനൊരു സുഖം കിട്ടൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അങ്ങനെ അങ്ങോട്ട് ചെയ്യും. പിന്നെ നോൽമ്പും കാര്യങ്ങളൊന്നും മണ്ണലൊന്നും നോൽക്കലില്ല. പിന്നെ ആരും മാലിടണോലും ഒന്നുമില്ല കേട്ടോ. പിന്നെ അത്യാവശ്യം പൊടി ഉണ്ടായിരുന്നത് ജനലിലൊക്കെയാണ്. ജനലൊന്നും എപ്പോഴും തുറക്കാത്തത് കൊണ്ട് തന്നെ ജനലിൽ നന്നായിട്ട് പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തുണി നനയ്ക്കാതെ തന്നെ ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്തതാണ്. പിന്നെ അതേപോലെ ഈ കോണീൻ്റെ ഈ കമ്പിമിലൊക്കെ സൈഡിലൊക്കെ നന്നായിട്ട് പൊടി ഉണ്ടായിരുന്നു കേട്ടോ. മേലെ കൂടി ഒന്ന് തട്ടിയെടുക്കുമെന്നല്ലാതെ നന്നായിട്ട് തുണിയെടുത്ത് തുടച്ചാലാണ് കേട്ടോ അത് നന്നായിട്ട് വൃത്തിയാവുള്ളൂ. പിന്നെ അവിടെയൊക്കെ ഒന്ന് തുടച്ച് കഴിഞ്ഞ് പിന്നെ ഒന്നാകെ ഒന്ന് അടിച്ചു വാരലും കൂടി കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കൂടുതലായിട്ടുള്ള വീഡിയോസൊന്നും എടുക്കാനും നിന്നിട്ടില്ലേ. പിന്നെ ഈ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫ്രഷായിട്ട് ഇരിക്കുമ്പോൾ ആ ഒരു സുഖമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. രാവിലത്തെ ചായയൊക്കെ കുടിച്ചിട്ട് ക്ലീനിങ്ങിന് നിന്നതാണ് കേട്ടോ. ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം ഫുഡൊക്കെ കഴിക്കാൻ. ഞാൻ ആദ്യം വീഡിയോ എടുക്കുന്നില്ല എന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. ഇതിനു മുമ്പ് ഞാനൊരു Cleaning വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചപ്പം പറഞ്ഞിരുന്നു, അവൾ ഇതേപോലെ മടി പിടിച്ചിരിക്കുകയായിരുന്നു, അപ്പോഴാണ് ഞാൻ നിൻ്റെ വീഡിയോ കാണുന്നതെന്ന്. അപ്പം നമ്മുടെ വീഡിയോ ആർക്കെങ്കിലുമൊക്കെ ഒരു ഇൻസ്പിറേഷൻ ആവുകയാണെങ്കിൽ അത് നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ.